മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അടങ്ങുന്ന അമ്പിയാക്കളാണ് ഉലമായിൻ്റെ മാതൃക. അൽ ഉലമാ വറസത്തുൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല, അൽ ഉലമാ വറസത്തുൽ അംബിയ ആണ്. ആ അംബിയായിൻ്റെ ആകത്തുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇതിൻ്റെ സംസ്കാരങ്ങളുടെ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം കാബ നിർമ്മിച്ചു. എന്നിട്ട് അദ്ദേഹം നടത്തുന്ന ഒരു ഡിപ്ലോമാറ്റിക്കൽ അല്ലെങ്കിൽ വളരെ എക്കാലത്തേക്കും പാഠമാകുന്ന തരത്തിലുള്ള ഒരു നീക്കം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിന. ദുആയുടെ ആദ്യ ഭാഗം തന്നെ അതാണ്, ഈ നാടിനെ നീ അമ്നുള്ള നാടാക്കണമേ എന്ന്. മണ്ണിനെയും മനുഷ്യരെയും മറന്നുകൊണ്ടൊരു ഇസ്ലാം സാധിക്കുകയില്ല. അന്ന് മക്കയിൽ ഒരു ഇസ്ലാമികമായ ഒരു സാഹചര്യമുള്ള നാടല്ല, അങ്ങനെ ഇസ്ലാമിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവും ആയിട്ടില്ല. അപ്പം എക്കാലത്തേക്കുമുള്ളൊരു ദുആയാണത്, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം. ഇവിടെ ബിംബാരാധകരാണ്, പക്ഷേ ഞങ്ങളെയും എന്നെയും എൻ്റെ മക്കളെയും അതിൽ നിന്ന് കാക്കണം. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്. കുറേ ആളുകളെ അവർ പഴപ്പിച്ചു. ഈ പഴപ്പിക്കുന്ന ആളുകളോട് പുണ്യപ്രവാചകന്റെ മനോഭാവം എന്താണ്? അതാണ് അടുത്ത നമ്മുടെ ഒരു വിഷയം. നമ്മൾ പറയുന്നത് പോലെ കേൾക്കാത്ത, നമ്മളെ അനുസരിക്കാത്ത, നമ്മൾ പറയുന്ന സത്യങ്ങളെ അംഗീകരിക്കാത്ത ഒരു ബഹുമത പരസമൂഹം, ബഹുസ്വര സമൂഹം. അവരെ സംബന്ധിച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത് അവരെ നീ നശിപ്പിച്ചേക്ക് എന്നല്ല, ജീവകാരുണ്യ പ്രവർത്തനമാണ് വാസ്തവത്തിൽ ദീനി ദഅവത്ത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഈ വിറക് കെട്ട് വീട്ടിൽ വെച്ച് കൊടുത്ത കാര്യവും പക്ഷിക്കുഞ്ഞിനെ കൂട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ഏൽപ്പിച്ച കാര്യവുമൊക്കെ അത് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്, മതമില്ലാത്തവരും ചെയ്യുന്ന കാര്യമാണ്. റോഡിലൂടെ ഒരാളെ പോവുകയാണെങ്കിൽ വണ്ടിയിൽ ലിഫ്റ്റ് കൊടുക്കും. ഇവിടെ ഷെയ്ഖ് മുഹമ്മദ് ദുബൈയിൽ റോഡ് വികസനം നിർത്തിവെച്ചു, പക്ഷിക്കൂട് വീണുപോകുന്നൊക്കെ മനസ്സിലാക്കിയിട്ട്. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കരുണയാണ്. അത് മനുഷ്യൻ എന്നുള്ള നിലക്ക് അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിലുമുണ്ട്. പക്ഷെ പുണ്യനബി ചെയ്ത കരുണ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു എന്ന് പ്രതികൂല സാഹചര്യത്തിലും എതിർപ്പുകൾക്കിടയിലും ഇവരുടെ നന്മ കരുതി പറഞ്ഞു എന്നുള്ളതാണ്. അവരുടെ ബഹിഷ്കരണം ഉറപ്പായിട്ടും പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകനായി വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നത്. ഒരു നാട്ടിലെ ഖാദിയും ഖത്തീബും പ്രഭാഷകനും വായിലും ജീവകാരുണ്യ പ്രവർത്തകനാണ്. അപ്പൊ ജീവകാരുണ്യ പ്രവർത്തനത്തിനൊരു ഭാഷയും ഭാവവും ഉണ്ടാകുമല്ലോ.
കാരുണ്യ പ്രവർത്തകർ കാഠിന്യത്തിൻ്റെ ഭാഷയിൽ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ബിംബാരാധകരായ എന്നെ കേൾക്കാത്ത ഈ ജനത, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആ കൂട്ടത്തിൽ നിന്ന് ആരാണോ എന്നെ പിൻപറ്റുന്നത് അത് എൻ്റെ ആളാണ്. പക്ഷേ വമൻ അസ്വാനി, എന്നെ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ ഫഇന്നക ഗഫൂറുർ റഹീം, പാവമല്ലേ അവർ, നീ അവർക്ക് പുറത്തു കൊടുത്തേക്ക് എന്ന് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഞാൻ ആയത്തിൽ തന്നെ നിന്ന് പറയുകയല്ല, ഒന്ന്, നാടിനെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അവിടെയുള്ള ബഹുസ്വര സമൂഹത്തോട് കരുണാമയമായ മനോഭാവം ഉണ്ടാവുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണ്? എങ്കിലേ സമൂഹത്തിന് താല്പര്യമുണ്ടാകൂ. വെറുതെ തന്നെ ഒരു കഥ അള്ളാഹു ഖുർആനിൽ എടുക്കില്ലല്ലോ. ഇബ്രാഹിം അലൈഹിസ്സലാമാണ് മില്ലത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ അതിനൊരു പൊരുളുണ്ടാവുമല്ലോ. അതിനുശേഷം ഖലീലുല്ലാഹി പറയുന്ന വാക്ക് നോക്ക്. അതിൻ്റെ മുമ്പ് പറഞ്ഞത് റബ്ബി ഇന്നി എന്നാണ്. പക്ഷെ പിന്നെ പറയുന്നത് റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി സീ സർഇൻ ദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമുസ്സലാ. അതിനുശേഷം പറയുന്ന വാക്കാണ്, ഞാൻ ഉലമാക്കളായത് കൊണ്ടതൊന്നും വിശദീകരിക്കുന്നത്. അതിന് ശേഷം പറയുന്ന വാക്ക് അടിവരയിടേണ്ട വാക്കാണ്. ഫജ്അൽ അഫ്ഇദതം മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. എൻ്റെ സന്താന പരമ്പരയിൽ നിന്നുള്ള ചിലരെ ഞാനിതായി കൃഷിയോ തളിരോ ഇല്ലാത്ത ഈ മരുപ്പറമ്പിൽ തനിച്ചാക്കി പോകുന്നു, നിന്റെ പരിശുദ്ധമായ ഭവനത്തിൻ്റെ അരികെ. അവർ പിന്നീട് നമസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടി. അതാണല്ലോ നമ്മുടെ ആവശ്യം. നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു. ഒരു ഇസ്ലാമിക എക്കോ സിസ്റ്റം ഉണ്ടാക്കുക എന്നാണ് അതിൻ്റെ താല്പര്യം. പക്ഷേ അത് സാധിക്കണമെങ്കിൽ അടുത്ത വാക്ക് നോക്ക്. അതെൻ്റെ സന്താന പരമ്പരകൾക്ക് അവരുടെ ഉഷറ് കൊണ്ടും അവരുടെ മികവ് കൊണ്ടും കഴിവ് കൊണ്ടും സാധിക്കുകയില്ല. 100 ചോദ്യങ്ങൾക്ക് 101 മറുപടി കൊടുത്താലും അത് സാധിക്കുകയില്ല. എല്ലാ വിദണ്ഡ പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്തിയാലും സാധിക്കുകയില്ല. ആത്യന്തികമായി ഭൂമിയിൽ ഒരിടത്ത് നിസ്കാരം നിലനിർത്തുന്ന, മസ്ജിദ് കെട്ടുന്ന, പള്ളി കെട്ടുന്ന, മദ്രസയുണ്ടാക്കുന്ന, ദഅവത്ത് കൊണ്ടു നടക്കുന്ന ഒരു സമൂഹത്തിന് ജീവിക്കണമെങ്കിൽ അടുത്ത കാര്യം നിർബന്ധമാണ്. ഫജ്അൽ അഫ്ഇദതം മിനൻ നാസി തഹ്വി ഇലൈഹിം. സമൂഹത്തിന്റെ മനസ്സിന് അവരെക്കൊള്ള താല്പര്യമുണ്ടാക്കണം. അതൊരു വല്ലാത്ത വാക്കാണ്. ഫജ്അൽ അഫ്ഇദതം മിനന്നാസ്. ഫുആദ് എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളു എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, മനസാക്ഷി. വജഅൽ അഫ്ഇദതം മിനന്നാസ്, സമൂഹത്തിന്റെ മനസാക്ഷിയെ നീ ആക്ക്. തഹ്വി ഇലൈഹിം, എൻ്റെ സന്താന പരമ്പരയെ കൊള്ളെ താല്പര്യമുള്ളവരാക്ക്.
വർസുഖുഹും മിനസ് സമറാത്ത്, അങ്ങനെയാകുമ്പോൾ അവർക്കവിടെ അവരുടെ ഖജാനയിൽ നിന്ന്, ബജറ്റിൽ നിന്ന് ഉപജീവനം സാധ്യമാക്കുകയും നീ ചെയ്യും. പഴങ്ങൾ കൊടുക്കുക എന്ന വാചികമായ മലയാളമല്ല അതിൻ്റെ താല്പര്യം. സമൂഹം ഒപ്പമുണ്ടെങ്കിൽ മാനമര്യാദക്ക് ജീവിക്കാൻ കഴിയും. അങ്ങനെയാകുമ്പോഴാണ് ഒരു നമസ്കാര സമൂഹത്തെ ഉണ്ടാക്കാൻ പറ്റുക എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.